അൻപത്തിരണ്ട് വയസ്സുവരെയും അവിവാഹിതയായി ജീവിച്ചതാണ് നെയ്യാറ്റിൻകര കുന്നത്തുകാലിലെ Sakhakumari. വിവാഹം വേണ്ടെന്ന് വെച്ച് കഴിയുമ്പോഴാണ് ഇരുപത്തെട്ട് വയസ്സുള്ള അരുണുമായി പരിചയത്തിലാകുന്നത്. ആ സൗഹൃദം പ്രണയമായി വളർന്നു. ശാഖാകുമാരിയുടെ കോടികൾ വിലമതിക്കുന്ന സ്വത്ത് തട്ടിയെടുക്കാനായിരുന്നു അയാളുടെ നീക്കം. എന്നാൽ തൻ്റെ സ്വത്തുക്കൾക്ക് അവകാശിയായി ഒരു കുഞ്ഞ് ജനിക്കണമെന്ന ആഗ്രഹം പിന്നീട് വിവാഹത്തിലെത്തി. പക്ഷേ ആ ദാമ്പത്യ ബന്ധം അധികം നീണ്ടില്ല. വിവാഹം കഴിഞ്ഞ് രണ്ടു മാസത്തിന് ശേഷം എല്ലാവരും കേട്ടത് ശാഖാകുമാരിയുടെ മരണവാർത്തയാണ്. സ്വത്ത് തട്ടിയെടുക്കാനായി ഭാര്യയെ ഷോക്കടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതി അരുണിന് കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുന്നു. സംഭവം നടന്ന് നാലര വർഷത്തിന് ശേഷമാണ് ശിക്ഷാവിധി.
നെയ്യാറ്റിൻകര അതിയന്നൂർ സ്വദേശി അരുണിനെയാണ് ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. നെയ്യാറ്റിൻകര അഡീഷണൽ ജില്ലാ കോടതി ജഡ്ജി എ എം ബഷീറാണ് ശിക്ഷ വിധിച്ചത്. കുന്നത്തുകാൽ വില്ലേജിൽ ത്രേസ്യാപുരം പ്ലാങ്കാല പുത്തൻ വീട്ടിൽ Sakhakumari എന്ന അൻപത്തിരണ്ട് വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ കേസിലാണ് വിധി. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിയാറിന് പുലർച്ചെ ഒന്നരയ്ക്കാണ് കേസിനാസ്പദമായ സംഭവം. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തിയൊമ്പതിന് വിവാഹം കഴിക്കുമ്പോൾ ശാഖാകുമാരിക്ക് അൻപത്തിരണ്ട് വയസ്സും അരുണിന് ഇരുപത്തിയെട്ട് വയസ്സുമായിരുന്നു പ്രായം. വിവാഹം വേണ്ടെന്ന് വെച്ച് കഴിയുകയായിരുന്നു Sakhakumari. ഇതിനിടെയാണ് ഇലക്ട്രീഷ്യനായ അരുണുമായി പ്രണയത്തിലാകുന്നത്. വലിയ സ്വത്തിന് ഉടമയായിരുന്നു Sakhakumari. തന്റെ സ്വത്തുക്കൾക്ക് അവകാശിയായി ഒരു കുഞ്ഞ് ജനിക്കണമെന്ന ആഗ്രഹമാണ് പ്രണയത്തിലും പിന്നീട് വിവാഹത്തിലും കലാശിച്ചത്. അൻപത് ലക്ഷം രൂപയും നൂറ് പവൻ സ്വർണവുമായിരുന്നു Arun വിവാഹ പാരിതോഷികമായി ഡിമാൻഡ് ചെയ്തത്. ക്രിസ്ത്യൻ മതാചാരപ്രകാരം നടന്ന വിവാഹത്തിൽ വരന്റെ ഭാഗത്തു നിന്ന് ഒരു സുഹൃത്ത് മാത്രമാണ് പങ്കെടുത്തത്. വിവാഹം രഹസ്യമായിരിക്കണമെന്നും വിവാഹ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ പ്രദർശിപ്പിക്കരുതെന്നും പ്രതി നിർബന്ധം പിടിച്ചിരുന്നു. എന്നാൽ ശാഖാകുമാരിയുടെ ബന്ധുക്കളിൽ ചിലർ വിവാഹ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത് അരുണിനെ ചൊടിപ്പിച്ചു. പ്രതി ധാരാളം പണം കൈപ്പറ്റിയതിനു പുറമെ കാർ, ബൈക്ക് തുടങ്ങിയവയും ശാഖാകുമാരിയുടെ പണം ഉപയോഗിച്ച് വാങ്ങി. പക്ഷേ കുട്ടികൾ വേണമെന്ന ആവശ്യത്തിൽ നിന്നും Arun വിമുഖത കാണിച്ചു. ശാഖാകുമാരിയെ തെളിവില്ലാതെ കൊലപ്പെടുത്തി നിയമപരമായി ഭർത്താവ് എന്ന നിലയിൽ സ്വത്തുക്കളുടെ അവകാശിയായി മാറുക എന്നതായിരുന്നു പ്രതിയുടെ ലക്ഷ്യം. ഇലക്ട്രീഷ്യനായ പ്രതി ഒരിക്കൽ വീട്ടിൽ വെച്ച് ഓവൻ റിപ്പയർ ചെയ്യുന്നതിനിടെ ശാഖാകുമാരിയുടെ കയ്യിൽ ഷോക്കേൽപ്പിക്കാൻ ശ്രമം നടത്തിയിരുന്നു. അന്ന് Sakhakumari പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. തുടർന്നാണ് ക്രിസ്മസ് ആഘോഷം കഴിഞ്ഞ് ബന്ധുക്കൾ പിരിഞ്ഞ ശേഷം വീണ്ടും ശാഖാകുമാരിയെ അപായപ്പെടുത്താനുള്ള നീക്കം നടത്തിയത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിയഞ്ചിന് ക്രിസ്മസ് രാത്രിയിൽ ബന്ധുക്കൾ പിരിഞ്ഞ ശേഷം പ്രതി ഭാര്യയെ കൊല്ലാൻ മുൻകൂട്ടി പദ്ധതിയിടുകയായിരുന്നു.
മുൻകൂട്ടി നിശ്ചയിച്ചത് പ്രകാരം ഡിസംബർ ഇരുപത്തി ആറിന് പുലർച്ചെ ഒന്നരയോടെ Arun കിടപ്പുമുറിയിൽ വെച്ച് ശാഖാകുമാരിയുടെ വായുമുഖവും അമർത്തി ശ്വാസം മുട്ടിച്ചു. ഭാര്യ ബോധരഹിതയായതോടെ വലിച്ചിഴച്ച് വീട്ടിലെ ഹാളിലെത്തിച്ച് അവിടെ കിടത്തി. തുടർന്ന് മുൻകൂട്ടി കരുതി വെച്ചിരുന്ന പ്ലഗും വയറും ഉപയോഗിച്ച് സമീപത്തെ ഷോക്കേസിലെ ഇലക്ട്രിക് സോക്കറ്റിൽ നിന്നും ശാഖാകുമാരിയുടെ വലത് കൈത്തണ്ടയിലും മൂക്കിലേക്കും വയർ ബന്ധിപ്പിച്ച് അതിലൂടെ വൈദ്യുതി കടത്തിവിട്ട് കൊലപ്പെടുത്തുകയായിരുന്നു. സംഭവം അപകടമരണമായി ചിത്രീകരിക്കാൻ സീരിയൽ ബൾബ് സെറ്റ് ശാഖാകുമാരിയുടെ ദേഹത്തിടുകയും ചെയ്തു. വെള്ളറട പോലീസ് ഇൻസ്പെക്ടറായിരുന്ന എം ശ്രീകുമാർ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി Arun കുടുങ്ങിയത്. News eighteen Thiruvananthapuram.